Wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും തുടരും. ചാലിയാർ തീരത്തെ ദുർഘട മേഖലയായ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും ഇന്നത്തെ പരിശോധന. chooralmala, മുണ്ടക്കൈ അടക്കമുള്ള ദുരന്ത മേഖലകളിലും തെരച്ചിൽ തുടരും. ഡി എൻ എ പരിശോധനയ്ക്കായി കാണാതായവരുടെ ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരിക്കും. വിവരങ്ങളുമായി Wayanad ടിൽ നിന്ന് എബി ജോൺ തോമസ് ചേരുന്നു. എബി, ഇന്നലെ ഈ സൺറൈസ് വാലി അടക്കമുള്ള കേന്ദ്രങ്ങളിലെ പരിശോധനയിൽ കാര്യമായിട്ടൊന്നും ലഭിച്ചിരുന്നില്ല. ഇന്ന് ആ ഒരു സാഹചര്യത്തിൽ പരിശോധനാ രീതികളിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടോ? അതോടൊപ്പം മുണ്ടക്കൈ, chooralmala മേഖലകളിലെ പരിശോധനകൾ ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
ലിബീഷ്, പരിശോധനകൾ രാവിലെ എട്ട് മുപ്പതോടുകൂടി തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് സംഘമാണ് ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സൂചിപ്പാറ മേഖല കേന്ദ്രീകരിച്ചുള്ള പരിശോധനയ്ക്കായി പോയിരിക്കുന്നത്. ഹെലികോപ്റ്ററിൽ അവിടേക്കുള്ള സംഘത്തെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അവിടെ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ലഭിക്കും എന്നുള്ള ഒരു സാധ്യത അവർ ഈ പരിശോധനയ്ക്ക് പോയിട്ടുള്ള ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ പരിശോധന ഇന്നത്തേക്ക് കൂടി നടത്തുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. അത് പ്രധാനമായും ഈ ഈ പ്രത്യേകമായിട്ടുള്ള ഈ ടെറൈൻ മനസ്സിലാക്കി അവിടെ കൃത്യമായ രീതിയിലുള്ള പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അവിടെ ഈ പരിശീലനം അല്ലെങ്കിൽ ഈ ഒരു തെരച്ചിൽ നടത്തുന്നത്. ഒപ്പം തന്നെ അതിൽ ഈ കെഡാവർ നായ്ക്കളെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അവർ ഈ കഴിഞ്ഞ ഈ ഉത്തരാഖണ്ഡിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ നിലയിൽ മനുഷ്യ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയുന്ന നിലയ്ക്കുള്ള പരിശീലനം സിദ്ധിച്ചിട്ടുള്ള നായകളാണ്. അതിനെ കൂടി ഈ ഈ ഒരു പരിശോധന ഈ ഈ മേഖലയിലുള്ള പരിശോധനകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആ നിലയ്ക്കുള്ള പരിശോധനകൾ അവിടെ നടക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് വെള്ളാർമല സ്കൂളിന് തൊട്ട് മുമ്പിലാണ്. അവിടെയാണ് ഈ ഉരുള് വന്ന് വീണിരിക്കുന്ന സ്ഥലം. അത് ഈ തൊട്ടുപുറയിലാണ്. നമുക്ക് ആ മല മുകളിൽ നിന്ന് അത് ഊർന്നു വന്ന ആ ഒരു പ്രദേശം ഉൾപ്പെടെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ സ്കൂളിന്റെ ഈ ഭാഗത്ത് അവിടെ ഈ ഉരുള് വന്ന പ്രദേശങ്ങളെല്ലാം തന്നെ പരിശോധനകൾ നടക്കുന്നു. രാവിലെ മുതൽ തന്നെ ഈ ഇത്തരത്തിൽ നായ്ക്കൾ ഉപയോഗിച്ച് തന്നെയുള്ള പരിശോധനകൾ ഒക്കെ തന്നെ ഇവിടെ ഈ പ്രദേശങ്ങളിലും നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നൂറ്റി അൻപത്തിരണ്ട് പേരാണ് ഇനിയും കണ്ടെത്താനായിട്ടുള്ളത്. അവർക്ക് വേണ്ടിയുള്ള ഒരു തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒപ്പം തന്നെ ക്യാമ്പുകളിൽ ഉൾപ്പെടെയുള്ള ജീവിതങ്ങളുണ്ട്. അവർക്ക് കൃത്യമായ രീതിയിലുള്ള അവരെ മാനസികമായി തന്നെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ നിന്നും ഇത് തുടങ്ങുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറയാൻ ഉള്ളത്. കാരണം കുട്ടികളിലൂടെ നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്നുള്ള ആ ഒരു കൃത്യമായിട്ടുള്ള അതായത് അവരുടെ സങ്കടങ്ങൾ അവർ പറഞ്ഞു വരുന്ന ഒരു കാര്യങ്ങളുണ്ട്. അത് ഇത്രയും വലിയ ഒരു ദുരിതത്തെയാണ് തങ്ങൾ അതിജീവിച്ചിരിക്കുന്നത് എന്നുള്ളത് ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും അവർ ആ അവരുടെ ക്യാമ്പുകളിൽ അവർക്ക് ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ കഴിയാൻ കഴിയുന്ന നിലയ്ക്കുള്ള രീതിയിലുള്ള ഇടപെടലാണ് എന്തായാലും ശിശു വികസന വകുപ്പ് അല്ലെങ്കിൽ ശിശു മാതൃശിശു സംരക്ഷണ വകുപ്പിന്റെ ഭാഗത്ത് നിന്നൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ അവിടെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിഞ്ഞിരുന്നു. പാട്ടുപാടിയും അവരെ കഥകൾ പറഞ്ഞും അവരെ കൂടുതലായി എൻഗേജ് ചെയ്യിച്ചുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് ക്യാമ്പുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ നിലയ്ക്ക് കുട്ടികളിലൂടെ നമുക്കൊരു അതിജീവനം സാധ്യമാക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ സ്കൂളിൽ ഉണ്ടായിരുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഏതാണ്ട് ഈ രണ്ട് സ്കൂളുകളിലായി ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറിൽ പരം വരുന്ന കുട്ടികളുണ്ട്. അവരുടെ വിദ്യാഭ്യാസം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ അത് ആരംഭിച്ചിട്ടുണ്ട്. അതിന് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഈ വിദ്യാഭ്യാസം അവർക്ക് കൃത്യമായ രീതിയിൽ അവർക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തെരച്ചിൽ നടപടികൾ ഇന്ന് ആരംഭിച്ചിരുന്നു. ഒപ്പം തന്നെ ക്യാമ്പുകളിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ നഷ്ടമായിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. റേഷൻ കാർഡ് ഉൾപ്പെടെ നഷ്ടപ്പെട്ട ഒരു നില ഉണ്ട്. അവർക്ക് ഇന്ന് ക്യാമ്പുകളിൽ എത്തി തന്നെ അവർക്ക് ആ റേഷൻ കാർഡുകൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്തുകൂടി നടക്കുന്നു. എന്തായാലും തെരച്ചിൽ നടക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇതിന്റെ അതിജീവനം, ഒപ്പം അവരെ ഈ ഈ ഒരു അവരുടെ പുനരധിവാസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെയാണ് പ്രധാനമായും മറ്റു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. മന്ത്രിസഭാ ഉപസമിതി ഇവിടെയുണ്ട്. ഈ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ നൽകുന്ന റിപ്പോർട്ട് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അത് പ്രധാനമായും ചർച്ചയ്ക്ക് വരും. ഇവരുടെ പുനരധിവാസം ഏത് നിലയ്ക്കായിരിക്കണം, തുടർന്നുള്ള ദിവസങ്ങളിലെ ഈ തെരച്ചിൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഏത് വിധേനയാവണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാവുക. ഇന്നത്തെ തെരച്ചിൽ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ വലിയ രീതിയിലുള്ളതല്ല, മറിച്ച് ഈ ഓരോ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച്, അതായത് കൃത്യമായിട്ട് എവിടങ്ങളിലാണ് ഈ ആളുകളെ കണ്ടെത്താൻ സാധിക്കുന്ന അല്ലെങ്കിൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ള ഒരു ഐഡന്റിഫൈ ചെയ്ത് ആ സ്ഥലങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ നടത്തുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യുന്ന ഒരു കാര്യം. ആ നിലയ്ക്ക് ചില കണക്കുകൾ സർക്കാർ റവന്യൂ വകുപ്പ് അത് എടുത്തിട്ടുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളെയാണ് പ്രധാനമായും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ തെരച്ചിൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ഈ ദുരന്തത്തെ അതിജീവിച്ചിട്ട് ദുരന്തത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ബന്ധുക്കളെ കൂടി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവരെ കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ അവരെയും ഇവിടേക്ക് കൊണ്ടുവന്ന് ഈ പരിശോധനകൾ നടത്തുന്നതിന് വേണ്ടി, തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അവരെ ഇതുവരെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് പ്രവേശനം നൽകിയിരുന്നില്ല. കാരണം അവർ വലിയൊരു വിഷമത്തിൽ കഴിയുന്ന ആളുകളാണ്. അവരെ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു വലിയ ദുരന്തത്തിന്റെ അതിന്റെ ബാക്കി പത്രങ്ങളൊക്കെ കണ്ട് അത് അവർക്കൊരു വലിയ ബുദ്ധിമുട്ടാവേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടന്നത്. എന്തായാലും ഈ തെരച്ചിലിന് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാകുന്ന നിലയിൽ ഇവരുടെ ഭാഗത്തുനിന്നൊരു ഒരു സഹായം ഉണ്ടാവുകയാണെങ്കിൽ അവരെയും അവിടെ കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം തന്നെയാണുള്ളത്. ആ നിലയ്ക്കുള്ള നടപടികളും ഒരു വശത്തുകൂടെ നടക്കുന്നു. ഒപ്പം തന്നെ ഈ ടൗൺഷിപ്പ് ഒരു ഇവിടെ ഇവിടുത്തെ ഒരു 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 ടൗൺഷിപ്പ് മാതൃകയിൽ ഇവിടെ പുനരധിവാസം സാധ്യമാക്കുക എന്നുള്ളതാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് സാധ്യമാകണമെങ്കിൽ ഒരു പക്ഷേ ഒരു വർഷമോ അല്ലെങ്കിൽ ഒന്നര വർഷമോ ഒക്കെ വളരെ വേഗത്തിലാണെങ്കിൽ പോലും അതിന്റെ നടപടികൾ നടന്നാൽ പോലും അത്തരത്തിലുള്ള സമയമെടുക്കുന്ന ഒരു സമയ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെ അവർക്ക് ഈ വാടക വീടുകൾ ഉൾപ്പെടെ ലഭ്യമാക്കുന്ന നിലയിലേക്കുള്ള നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് കൂടി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ നിലയ്ക്ക് ആളുകളെ ഏറ്റവും സേഫായി അവരെ മാറ്റുക എന്നുള്ള ഒരു തീരുമാനം ഇതിൻ്റെയൊക്കെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. അതിനുള്ള നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ തെരച്ചിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ സ്കൂളിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, പുറകു ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ തെരച്ചിൽ നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒപ്പം തന്നെ രാവിലെ മുതൽ തന്നെ ഈ വിവിധ വിവിധ സംവിധാനങ്ങളുടെ ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ ഇതിൽ പ്രത്യേകമായി പരിശീലനം ലഭിച്ചിട്ടുള്ള നായകൾ തുടങ്ങിയിട്ടുള്ളതൊക്കെ ഈ പരിശീലന രംഗത്ത് അല്ലെങ്കിൽ ഈ ഒരു പരിശോധനയിൽ സജീവമായി തന്നെ ഉണ്ട്. ഒപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവരുടെ ഓരോ ഒരു സമയം പോലും അവർ പാഴാക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള മടുപ്പോ പ്രയാസങ്ങളോ ഒന്നും തന്നെ കാണിക്കാത്ത നിലയ്ക്ക് അവർ ആ അവരുടെ ആ വലിയ വലിയ സേവന പ്രവർത്തനമായിട്ട് തന്നെ നമുക്കതിനെ കണക്കാക്കേണ്ടതുണ്ട്. കൈ മെയ് മറന്നുള്ള പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ അത് അത് തന്നെയാണെന്ന് നമുക്കിവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകുന്ന ഒരു കാര്യം കൂടി. എന്തായാലും തെരച്ചിൽ നടപടികൾ രാവിലെ എട്ടരയോടുകൂടി തന്നെ ആരംഭിച്ചു. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ തന്നെ ഈ പരിശോധനകൾ നടക്കുകയാണ്. ഇതിന് മുകളിലേക്ക് കയറി പോകണം. പക്ഷേ അത് കുറച്ച് നട ഒരുപാട് നടന്ന് കയറാനായിട്ടുള്ള ഒരു സ്ഥലം കൂടിയുണ്ട്. അപ്പോൾ അവിടേക്ക് ഇതിൻ്റെയൊക്കെ ഈ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നതിൻ്റെ അതിൻ്റെ ഒരു വലിയ മടങ്ങ് നമുക്ക് അവിടെ വലിയ ദുരന്തത്തിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയുണ്ട്. ഒപ്പം ഈ പരിശോധനകൾ അത് വിവിധ തലങ്ങളിലായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഈ ശരീരഭാഗങ്ങൾ തന്നെ അടക്കം ചെയ്യുന്ന നടപടികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ രണ്ട് മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ഒപ്പം തന്നെ ഈ തിരിച്ചറിയാൻ കഴിയാത്ത നിലയ്ക്ക് പോയിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അവരുടെ ഡി എൻ എ സാമ്പിളുകളൊക്കെ തന്നെ ശേഖരിച്ച് അത് കൃത്യമായ രീതിയിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ക്യാമ്പിലുള്ള ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ട ആളുകളൊക്കെ ആരെങ്കിലും ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ കണ്ടെത്താൻ കഴിയുന്നതിനുള്ള ഒരു സാധ്യത കൂടി അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും ഉള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ഈ ഇതിന്റെ ഈ പരിശോധന തെരച്ചിൽ നടപടികൾ നടക്കുന്നു. ഒപ്പം തന്നെ പുനരധിവാസ പരിപാടികൾ അതിനുള്ള നടപടികൾ നടക്കുന്നു. അതിന്റെ കൂടെ തന്നെ ഈ ഡി എൻ എ സാമ്പിൾ ശേഖരിച്ച് അതിന്റെ സാമ്പിളുകൾ മാച്ചിങ് ആണോ എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരികയാണ്. ലിബീഷ്.
ശരി അഭി, മനുഷ്യസാധ്യമായ എല്ലാ രീതിയിലും അവിടെ പരിശോധനകൾ നടക്കുകയാണ്. അതിനുള്ള ഫലം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം. അതോടൊപ്പം തന്നെയാണ് പുനരധിവാസത്തിനുള്ള നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ കടക്കുകയാണ്. ഇന്നത്തെ മന്ത്രിസഭാ യോഗം നിർണായകമായിരിക്കും.